നാലാം തവണയാ ഈ ഓഫീസിൽ ഞാൻ വരുന്നത്. ഇന്നെങ്കിലും നടക്കുമോ?
എൻ്റെ മാഷേ, ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയ ഫയലാണ്. കുറച്ച് തുട്ടെടുക്കാൻ പറ്റുമോ? സംഗതി നടക്കും. എന്താ
ഞാനൊരു അധ്യാപകനാണ്. നിന്നെയും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. നിനക്ക് മുകളിലും വേറെയും ചില ഉദ്യോഗസ്ഥരുണ്ട്. അവരെ ഞാൻ കണ്ടോളാം.
എടാ, അയാൾ നിന്നെ പഠിപ്പിച്ച സാറല്ലേ?
എന്ത് സാറ്, ഉണ്ടാക്കാൻ വല്ല അവസരം കിട്ടിയാൽ മുതലാക്കുക, അത്രേ ഉള്ളൂ. ആ എന്താ എന്താണ്ട്?
എന്താ വേണ്ടത്?
ആ അല്ല, എത്രയായി?
അയ്യോ വേണ്ട മാഷെ, മാഷക്ക് എന്നെ മനസ്സിലായിട്ടില്ലേ? മാഷ് പണ്ട് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്,
ഏത് ഏത് ക്ലാസ്സിൽ?
എട്ടിലും ഒമ്പതിലും.
ഇത് നീ ജോലി ചെയ്യുന്ന കൂലിയാ മോൻ, ഇത് വാങ്ങണം.
അയ്യോ വേണ്ട വേണ്ട മാഷെ, മാഷിൻ്റെ കയ്യിൽ ഞാൻ പണ്ടും വാങ്ങിയിട്ടുണ്ട്. അത് അടിയാണെന്ന് മാത്രം. ഞാൻ ബാക്ക് ബെഞ്ചിലായിരുന്നല്ലോ, മുൻ ബെഞ്ചിലൊക്കെ പഠിപ്പിസ്റ്റുകളല്ലേ.
പഠിപ്പിസ്റ്റുകൾ.
മാഷേ, മാഷിൻ്റെ അന്നത്തെ അടി കൊണ്ട് എനിക്ക് ജീവിതത്തിൽ ഉപകാരങ്ങൾ ഉണ്ടായിട്ടുള്ളൂ.
ഏ
ഞാൻ വരട്ടെ മാഷേ.
ആ കാണാം.